എല്ലാ shalom T V പ്രേക്ഷകർക്കും വായനയുടെ ലോകമെന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളൊരു യാത്ര ആരംഭിക്കുകയാണ്, പുസ്തകങ്ങളിലൂടെയുള്ള ഒരു യാത്ര. എന്നാൽ ഈ യാത്രയ്ക്ക് പ്രത്യേകിച്ച് നിയമാവലികളൊന്നുമില്ല. ഇത്ര ദൂരം യാത്ര ചെയ്യണമെന്നോ ഇത്ര വേഗതയിൽ ഈ യാത്ര തുടർന്നുകൊണ്ട് പോകണമെന്നോ ഒന്നുമില്ല. നിയമങ്ങളില്ലാത്ത വളരെ സ്വാതന്ത്ര്യത്തോടു കൂടിയുള്ള സ്വച്ഛമായൊരു യാത്ര. എന്നാൽ ഒരു അവധൂതനെ പോലെ ഈ യാത്ര തുടങ്ങുമ്പോൾ നമ്മുടെ സഞ്ചിയിലുള്ളത് കുറച്ചധികം വിശിഷ്ടമായ ഗ്രന്ഥങ്ങളാണ്. ആത്മീയ തേജസ് ഉൾപ്പേറുന്ന മഹാരഥന്മാരായ ചില മനുഷ്യർ രചിച്ച അവരുടെ ജീവിതാനുഭവങ്ങളുടെ പുസ്തകങ്ങൾ. ആത്മീയ യാത്രയിൽ അവർക്ക് പ്രചോദനമായ ജീവിത ചിന്തകളെ ആലേഖനം ചെയ്ത ചില ഗ്രന്ഥങ്ങൾ. ആ ഗ്രന്ഥങ്ങളെ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വാംശീകരിച്ചുകൊണ്ട് ദൈവാന്വേഷണത്തിൻ്റെ പാതയിൽ നമ്മളും പങ്കുചേരുകയാണ് ഈ പരിപാടിയിലൂടെ. ഇങ്ങനെയൊരു യാത്ര ആരംഭിക്കുമ്പോൾ പൊതുവെ എല്ലാവർക്കും ഒരു ചിന്തയുണ്ടാകും, എന്തിനാണ് ഈ പുസ്തകങ്ങൾ വായിച്ച് സമയം പാഴാക്കുന്നത്? പ്രത്യേകിച്ച് നവമാധ്യമങ്ങൾ പിടിമുറുക്കിയ ഈ കാലഘട്ടത്തിൽ വായന അത്ര പ്രസക്തമല്ല എന്ന് വിചാരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരുപക്ഷെ നിങ്ങളും കാണുമായിരിക്കാം. ചിലപ്പോഴെങ്കിലും വായനയെ വളരെ ഗൗരവമായി പരിഗണിക്കുന്നവരും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവാം. എന്തിനാണ് വായിക്കുന്നത്, അല്ലെങ്കിൽ വായിച്ചതുകൊണ്ട് എന്താണ് പ്രയോജനം എന്ന ഒരു ചിന്തയിൽ നിന്ന് നമുക്ക് ഇന്നത്തെ ഈ യാത്ര ആരംഭിക്കാമെന്നാണ് വിചാരിക്കുക. വായനയെക്കുറിച്ച് ഈ അടുത്ത കാലത്ത് ഞാനൊരു പ്രഭാഷണം കേൾക്കാൻ ഇടയായി. അതിലിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വായന ഒരു വ്യക്തിയെ അവനവനിൽ നിന്ന് വിമോചിപ്പിക്കുകയാണെന്ന്. അതെ, നമ്മളിൽ നിന്ന് തന്നെ നമ്മളെ സ്വതന്ത്രമാക്കുകയാണ് ഓരോ വായനയും. അതുകൊണ്ട് തന്നെ ഒരു വായന ആരംഭിക്കുന്ന നിമിഷത്തിലുള്ള വ്യക്തിയല്ല ആ പുസ്തകം വായിച്ചതിന് ശേഷമുള്ള വ്യക്തി. കുറച്ചുകൂടെ തെളിച്ചമുള്ള, കുറച്ചുകൂടി ബെറ്റർ ഹ്യൂമൻ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന വിധത്തിൽ വ്യത്യസ്തനായൊരു മനുഷ്യനായി രൂപാന്തരം പ്രാപിക്കുകയാണ് വായനാനന്തരം മനുഷ്യൻ. അതുകൊണ്ട് ഓരോ പുസ്തകത്തിലൂടെയുള്ള യാത്രയും വളരെ ഗൗരവമായ യാത്രയാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം.
അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മതയോടുകൂടെ ആ യാത്രയിൽ കാണുന്ന ഓരോ കാര്യത്തെയും ഹൃദയത്തിലേക്ക് സ്വാംശീകരിച്ചെടുത്ത് അതിനെ വിശുദ്ധീകരിച്ചെടുക്കുമ്പോഴാണ് നല്ല വായനയുടെ ചില ഗുണങ്ങൾ നമ്മളിലുണ്ടാവുക. അതുകൊണ്ട് വായനയെന്ന് പറഞ്ഞാൽ നമ്മളിൽ നിന്ന് നമ്മളെ സ്വതന്ത്രമാക്കുകയാണ്. നമ്മളെ കുറച്ചുകൂടി നല്ല മനുഷ്യരാക്കാൻ സഹായിക്കുന്ന ഈ യാത്ര നമ്മളിവിടെ ആരംഭിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ ഉള്ളിലെ ഒരു വികാര വിമലീകരണം ഈ വായനയുടെ ലോകത്തിലൂടെ സാധ്യമാകുന്നുണ്ട് എന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത് വളരെ വ്യത്യസ്തമായ ഒരു പുസ്തകമാണ്. ഫാദർ ലൊറെൻസോ സ്കുപ്പോളി എന്ന് പറയുന്ന വൈദികൻ രചിച്ച ഒരു പുസ്തകമാണ്. ഈ പുസ്തകത്തിലേക്ക് വന്നെടുക്കാനുണ്ടായ ഒരു കാരണം പറഞ്ഞുകൊണ്ട് ആരംഭിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുക. ഞാൻ എൻ്റെ പൗരോഹിത്യ ജീവിതം ആരംഭിച്ച് ആദ്യ വർഷം മാനന്തവാടി രൂപതയിലെ കണിയാരം എന്ന് പറയുന്ന കത്തീഡ്രൽ ദേവാലയത്തിലായിരുന്നു എൻ്റെ ശുശ്രൂഷകൾ ആരംഭിച്ചത്. അന്ന് ഞാനവിടെ ശുശ്രൂഷ ചെയ്യുന്ന കാലഘട്ടത്തിൽ ശാലോം ടി വിയിൽ നിന്നും ഒരു വൺ ഡേ കൺവെൻഷൻ നടത്തുവാനായി ഏതാനും ശുശ്രൂഷകർ അവിടെ വന്നതോർക്കുകയാണ്. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ആ കൺവെൻഷനിൽ വിവിധങ്ങളായിട്ടുള്ള പ്രഭാഷണങ്ങളും വചന ശുശ്രൂഷകളുമൊക്കെ ഉണ്ടായിരുന്നു. ആ ശുശ്രൂഷയുടെ ഭാഗമായി തന്നെ ഒരു പുസ്തക വണ്ടിയും അവിടെ എത്തിപ്പെട്ടിരുന്നു. ചെറുപ്പകാലഘട്ടത്തിലൊക്കെ ശാലോം ടി വി ഇങ്ങനെ ഇടവകൾ തോറും പുസ്തകവണ്ടിയുമായി യാത്ര ചെയ്യുന്നത് എൻ്റെ ഓർമ്മകളിൽ പച്ചകെടാതെ നിൽക്കുന്നുണ്ട്. ആ പുസ്തകവണ്ടിയിൽ കയറി മേടിച്ചിട്ടുള്ള പുസ്തകങ്ങളാണ് എന്നെ വായനയുടെ ലോകത്തിലേക്ക് വഴി നടത്തിയത്. ആ ഒരു കൃതജ്ഞതയോടുകൂടെ ഞാൻ ഓർക്കുകയാണ്, അന്ന് അവിടെ നടത്തിയ ആ കൺവെൻഷനോടനുബന്ധിച്ചുള്ള പുസ്തക പ്രദർശനത്തിൽ ഞാൻ ചുമ്മാ ഒന്ന് യാത്ര ചെയ്തു. എന്തോ അവിടെ ഞാൻ യാത്ര ചെയ്തപ്പോൾ എൻ്റെ കണ്ണുകളിലേക്ക് ആദ്യം വന്ന് പതിച്ചത് ഒരു വ്യത്യസ്തമായ പുസ്തകത്തിൻ്റെ തലവാചകമാണ്. സാധാരണ ഒരു പുസ്തകം കാണുമ്പോൾ അതിൻ്റെ പുറംചട്ടയുടെ മനോഹാരിത കണ്ടിട്ടാണ് നമ്മൾ ആ പുസ്തകം ആദ്യം ഒന്നെടുത്ത് മറിച്ചു നോക്കുക. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി പറയത്തക്ക ആകർഷണീയതയൊന്നുമില്ലാത്ത ഒരു പുസ്തകം, എന്നാൽ അതിൻ്റെ പേരാണ് എന്നെ അത്യധികം ആകർഷിച്ചത്. അതിൻ്റെ പേര് അദൃശ്യ പോരാട്ടം എന്നാണ്. ഒരു ഇറ്റാലിയൻ വൈദികനാണ് ലൊറെൻസോ സ്കുപ്പോളി. പതിനാറാം നൂറ്റാണ്ടിലാണ് ഈ പുസ്തകം രചിക്കപ്പെട്ടത്.
ഈ പുസ്തകം വളരെ വ്യത്യസ്തതയുള്ള ഒരു പുസ്തകമാണ് എന്ന് പറയാൻ കാരണം അതിൻ്റെ തലവാചകം തന്നെയാണ്, അദൃശ്യമായ പോരാട്ടം. ഒരു പോരാട്ടവും അദൃശ്യമല്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഗ്രന്ഥത്തിന് ഇങ്ങനെയൊരു പേരിട്ടത് എന്ന് ഞാൻ കൗതുകത്തോടു കൂടി ചിന്തിച്ചു. അതറിയാനുള്ള ഒരു ജിജ്ഞാസയാണ് ഈ പുസ്തകം മറിച്ചു നോക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഇതിൻ്റെ ആദ്യത്തെ പേജ് ഞാൻ മറിച്ചപ്പോൾ ഇങ്ങനെയാണ് ഞാൻ കണ്ടത്: പരിശുദ്ധ മലയിലെ വിശുദ്ധ നിക്കോദേമോസും പരിവ്രാജകനായ വിശുദ്ധ തെയോഫാനും വികസിപ്പിച്ചെടുത്തത് എന്നാണ്. തുടർന്ന് ഞാനതിൻ്റെ ഏറ്റവും പുറകിലത്തെ ഏതാനും വരികളാണ് വായിച്ചത്. അതെന്നെ വളരെയധികം ആകർഷിച്ചു. ഇതിലിങ്ങനെ എഴുതിയിരിക്കുകയാണ്: വിശുദ്ധ ഫ്രാൻസിസ് സാലസിനെ രൂപാന്തരപ്പെടുത്തിയ വിശിഷ്ട ഗ്രന്ഥം. catholic വൈദികനായ ഫാദർ ലോറൻസോ സ്കുപ്പോളി പതിനാറാം നൂറ്റാണ്ടിൽ രചിച്ച ഗ്രന്ഥം. പതിനെട്ടാം നൂറ്റാണ്ടിൽ വിശുദ്ധ നിക്കോദേമോസ് വിപുലീകരിച്ച് വിശുദ്ധ തെയോഫാൻ റഷ്യൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയ ഗ്രന്ഥം. വിശുദ്ധ തോമസ് അക്കമ്പിസിൻ്റെ ക്രിസ്താനുകരണത്തിന് സമാനമായ ഗ്രന്ഥം പൗരസ്ത്യ ആധ്യാത്മിക ചിന്തകളുടെയും പാശ്ചാത്യ ആധ്യാത്മിക ചിന്തകളുടെയും സമന്വയമാണ്. ഭക്തിമാർഗ പ്രവേശിക എന്ന് പറയുന്ന മനോഹരമായ ആധ്യാത്മിക ചിന്തകളുടെ ഒരു വിശിഷ്ട ഗ്രന്ഥം എഴുതിയ വിശുദ്ധ ഫ്രാൻസിസ് സാലസിനെ പോലും ആകർഷിച്ച ഒരു ഗ്രന്ഥമെന്ന് കേട്ടപ്പോൾ എനിക്ക് അത്യധികം കൗതുകം തോന്നി ഈ ഗ്രന്ഥം ഒരെണ്ണം സ്വന്തമാക്കുവാൻ. ഈ ഗ്രന്ഥത്തിൻ്റെ ഉൾത്താൾ മറിച്ചപ്പോൾ അതിൽ അവതാരിക എഴുതിയിരുന്നത് ബ്രദർ ബെന്നി പുന്നത്തറയായിരുന്നു. അപൂർവതകൾ നിറഞ്ഞ ഒരു ഗ്രന്ഥം എന്നുള്ള വാക്യത്തോടു കൂടിയാണ് അദ്ദേഹം ഈ ഗ്രന്ഥത്തെ പരിചയപ്പെടുത്തിയത്. അദൃശ്യ പോരാട്ടമെന്ന ഈ ഗ്രന്ഥം ലോറൻസോ സ്കുപ്പോളി എന്ന് പറയുന്ന ഇറ്റാലിയൻ വൈദികനാണ് രചിച്ചത് എങ്കിലും ഒരു catholic പുരോഹിതൻ രചിച്ച ഗ്രന്ഥത്തെ പിൽക്കാലത്ത് പരിഷ്കരിച്ച് പതിനെട്ടാം നൂറ്റാണ്ടോടുകൂടി അത് വീണ്ടും ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത് ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയിലെ ഒരു സന്യാസിയും ഒപ്പം റഷ്യൻ ഓർത്തഡോക്സ് സഭയിലെ ഒരു മെത്രാനുമായിരുന്നു എന്നത് ഈ ഗ്രന്ഥം ഒരു സാർവലൗകികമായ മാനം തുറന്നു വയ്ക്കുന്നുണ്ട് എന്നതിൻ്റെ മികച്ച ദൃഷ്ടാന്തമായിട്ടാണ് എനിക്ക് തോന്നിയത്. പാശ്ചാത്യവും പൗരസ്ത്യവുമായ ആധ്യാത്മികതയുടെ ഒരു സങ്കലനം ഈ ഗ്രന്ഥത്തിൽ നമുക്ക് കണ്ടുമുട്ടാൻ സാധിക്കും. പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന, ഇറ്റലിയിൽ ജീവിച്ചിരുന്ന ലോറൻസോ സ്കുപ്പോളി എന്ന catholic വൈദികൻ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പതിലാണ് ഈ ഗ്രന്ഥം രചിക്കുന്നത്. ഗ്രന്ഥകർത്താവിൻ്റെ ജീവിത കാലഘട്ടത്തിൽ തന്നെ മുപ്പതിൽ അധികം പതിപ്പുകൾ ഈ ഗ്രന്ഥത്തിനുണ്ടായി എന്നത് ഈ ഗ്രന്ഥത്തിൻ്റെ പ്രസക്തി വർദ്ധിപ്പിക്കുകയാണ്. ഓരോ പുതിയ പതിപ്പിനോടൊപ്പവും ലോറൻസോ സ്കുപ്പോളി പുതിയ അധ്യായങ്ങൾ എഴുതി ചേർക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആദ്യ പതിപ്പിലുണ്ടായിരുന്നതല്ല അതിൻ്റെ ഏതാനും പതിപ്പുകൾക്ക് ശേഷമുള്ള പുസ്തകമെന്ന് പറയുന്നത്. ഓരോ അധ്യായത്തിലും ഓരോ പതിപ്പിലും ഇത് വ്യത്യസ്തമായ അധ്യായങ്ങളോടുകൂടി പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി.
അതുകൊണ്ട് തന്നെ ഈ ഗ്രന്ഥം ഒത്തിരിയേറെ ജനശ്രദ്ധ പിടിച്ചുപറ്റി. Latin, English, French, Spanish, German എന്നീ വ്യത്യസ്തമായ ഭാഷകളിലേക്ക് ഈ പുസ്തകത്തിന് പതിപ്പുകളുണ്ടായി. വ്യത്യസ്തമായ ഭാഷകളിൽ അത് മൊഴിമാറ്റം ചെയ്യപ്പെട്ടതുകൊണ്ട് തന്നെ അതിന് ഒത്തിരിയേറെ രാജ്യങ്ങളിൽ വളരെ വ്യത്യസ്തമായ രീതിയിൽ സ്വീകാര്യത ലഭിക്കുകയും ചെയ്തു. നൂറ്റി അൻപത് വർഷങ്ങൾ കൊണ്ട് ഏകദേശം ഇരുന്നൂറ്റി അൻപത് പതിപ്പുകളാണ് ഈ ഗ്രന്ഥത്തിനുണ്ടായത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാക്കാമല്ലോ ഈ ഗ്രന്ഥം എത്രമാത്രം ജനസ്വീകാര്യത ലഭിച്ചൊരു ഗ്രന്ഥമാണെന്ന്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ ഫ്രാൻസിസ് സാലസിൻ്റെ ആധ്യാത്മിക ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നതിൽ ഒരു നിർണായക ഘടകമായി തീർന്നത് ഈ ഗ്രന്ഥമായിരുന്നു. തൻ്റെ അടുക്കൽ വരുന്നവർക്ക് അദ്ദേഹം പലപ്പോഴും ഈ പുസ്തകം ശുപാർശ ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുക. അദ്ദേഹവുമായി കത്തിടപാടുകൾ നടത്തിയവരോടൊക്കെ അദ്ദേഹം ഈ ഗ്രന്ഥം വായിക്കേണ്ടതിൻ്റെ പ്രസക്തിയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിരുന്നു എന്നാണ് പറയുക. നമുക്കറിയാം, ക്രൈസ്തവ സാഹിത്യം അല്ലെങ്കിൽ ആധ്യാത്മിക സാഹിത്യത്തിൽ എന്നും വളരെ ശ്രേഷ്ഠമായൊരു പദവി അലങ്കരിക്കുന്ന ഗ്രന്ഥമാണ് തോമസ് അക്കമ്പിസ് രചിച്ച ക്രിസ്താനുകരണം എന്ന് പറയുന്ന ഗ്രന്ഥം. ഒരുപക്ഷെ bible ഇന് ശേഷം ഏറ്റവും കൂടുതൽ വിറ്റഴിയപ്പെട്ട ഒരു ആധ്യാത്മിക ഗ്രന്ഥം എന്ന നിലയിൽ വളരെ സവിശേഷമായൊരു സ്ഥാനമാണ് ചരിത്രത്തിൽ തോമസ് അക്കമ്പിസിൻ്റെ ക്രിസ്താനുകരണം അല്ലെങ്കിൽ ഇമിറ്റേഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിനുള്ളത്. അത് കേവലം ക്രൈസ്തവരായിട്ടുള്ള വിശ്വാസികളെ മാത്രമല്ല, ലോകത്തിലെ വ്യത്യസ്ത മതസങ്കല്പങ്ങൾ വെച്ചു പുലർത്തുന്ന വ്യക്തികളെ പോലും വളരെയധികം ആകർഷിച്ച ഒരു ഗ്രന്ഥമാണ്. അതേ ഗ്രന്ഥത്തിൻ്റെ ആ സവിശേഷമായ സ്ഥാനത്തിലേക്ക് നടന്നെടുക്കുവാൻ സിദ്ധിയുള്ള അല്ലെങ്കിൽ യോഗ്യതയുള്ള ഒരു ഗ്രന്ഥമാണ് ഈ ഗ്രന്ഥമെന്ന് നമുക്ക് നിസ്സംശയം പറയാം. വളരെ മൂല്യമുള്ള ക്രിസ്താനുകരണത്തോളം സഞ്ചരിക്കുവാൻ പോകുന്ന വ്യത്യസ്തമായ ആത്മീയ ദർശനങ്ങളാൽ സമ്പുഷ്ടമായൊരു ഗ്രന്ഥമാണ് ലോറൻസോ സ്കുപ്പോളി രചിച്ച അദൃശ്യ പോരാട്ടമെന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഗ്രീസിലെ മൗണ്ട് ആദോസിലുള്ള ഒരു ഓർത്തഡോക്സ് സന്യാസിയായിരുന്നു നിക്കോദെമോസ്. അദ്ദേഹത്തിൻ്റെ കൈകളിൽ ഈ ഗ്രന്ഥം വന്നു പതിക്കുകയും പതിനെട്ടാം നൂറ്റാണ്ടിൽ അദ്ദേഹം ഈ ഗ്രന്ഥം ഒന്നുകൂടി പരിഷ്കരിച്ച് എഴുതുവാൻ തയ്യാറെടുക്കുകയും ചെയ്തു. അദ്ദേഹം അത് ആദ്യം ഗ്രീക്ക് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തി. കൂട്ടത്തിൽ പൗരസ്ത്യ സഭാപിതാക്കന്മാരുടെയും മരുഭൂമിയിലെ താപസ ശ്രേഷ്ഠന്മാരുടെയും ചിന്തകളും വ്യാഖ്യാനങ്ങളും അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം വിപുലമായ രീതിയിൽ ഓർത്തഡോക്സ് വിശ്വാസികൾക്ക്, ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളായിട്ടുള്ള വിശ്വാസികൾക്ക് ഉപകരിക്കുന്ന വിധത്തിൽ അതിനെ ഒന്നുകൂടി പുനർക്രമീകരണം നടത്തുകയും ചെയ്തു. ലോറൻസോ സ്കുപ്പോളി രചിച്ച അദൃശ്യ പോരാട്ടം യഥാർത്ഥത്തിൽ രണ്ട് ഗ്രന്ഥങ്ങളുടെ കലർപ്പാണ് എന്ന് നമുക്ക് പറയാം. അതായത് ആത്മീയ പോരാട്ടം എന്ന ഒരു ഗ്രന്ഥവും അതുകൂടാതെ പർദീസയിലേക്കുള്ള വഴി എന്ന പേരിൽ മറ്റൊരു ഗ്രന്ഥവും ലോറൻസോ സ്കുപ്പോളി രചിച്ചിരുന്നു.
എന്നാൽ നിക്കോദെമോസ് ഈ പുസ്തകത്തെ പരിഷ്കരിച്ച് വിപുലീകരിച്ച് പുറത്തിറക്കിയപ്പോൾ ഈ രണ്ട് ഗ്രന്ഥങ്ങളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് അദ്ദേഹം വിപുലമായ രീതിയിൽ ആ ഗ്രന്ഥത്തെ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. ഈ ഗ്രന്ഥത്തിൻ്റെ മലയാള വിവർത്തനം തയ്യാറാക്കിയിരിക്കുന്നത് ടി ദേവപ്രസാദാണ്. നമുക്ക് അദ്ദേഹം സുപരിചിതനാണ്. ദീപിക ദിനപത്രത്തിൻ്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്ന ദേവപ്രസാദ് ഗ്രന്ഥകർത്താവും വചനപ്രഘോഷകനുമായ അദ്ദേഹം വളരെ മനോഹരമായി വളരെ വിശ്വസ്തത പുലർത്തിക്കൊണ്ടാണ് ഈ ഗ്രന്ഥത്തെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ളത് എന്നത് വളരെ അഭിനന്ദനാർഹമായ ഒരു വസ്തുതയാണ്. ഈ ഗ്രന്ഥം എന്താണ് നമുക്ക് മുമ്പിലേക്ക് തുറന്നു വയ്ക്കുന്ന ലോകം? തീർച്ചയായിട്ടും ആധ്യാത്മിക ജീവിതത്തിൻ്റെ ആന്തരികതയിലേക്ക് നമ്മൾ കടന്നു ചെല്ലേണ്ടത് എങ്ങനെയാണ് എന്നുള്ള ഒട്ടനവധി ഉദാഹരണങ്ങളിലൂടെ വ്യക്തമാക്കുന്ന ഒരു ശൈലിയിലാണ് ഈ ഗ്രന്ഥം അദ്ദേഹം നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുക. എന്താണ് ഈ ഗ്രന്ഥത്തിലൂടെ ലോറൻസോ സ്കുപ്പോളി പറയാൻ ആഗ്രഹിക്കുന്നത്? നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ ആന്തരികതയെ കുറെ കൂടി പ്രബലമാക്കുവാൻ നമ്മൾ എടുക്കേണ്ട മുൻകരുതലിനെ കുറിച്ചാണ് ഈ ഗ്രന്ഥത്തിലൂടെ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തി കളഞ്ഞു ഈ ഗ്രന്ഥം. കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനുദിനം നമ്മൾ ആധ്യാത്മികതയിലൂടെ സഞ്ചരിക്കുവാൻ ശ്രമിക്കുമ്പോൾ നേരിടുന്ന ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. ചില ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലുയരും. ആധ്യാത്മിക ജീവിതത്തെ ലക്ഷ്യമാക്കി അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ വഴിത്താരകളെ അനുധാവനം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ട് നമ്മൾ ഏർപ്പെടുന്ന ആധ്യാത്മിക ജീവിതയാത്ര അത് പലപ്പോഴും ജീവിതത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. അത്തരം ഘട്ടത്തിൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്നെ വ്യക്തമായി എനിക്കൊരു ദിശാബോധം നൽകുവാൻ, ഒരു ഗൈഡ് ലൈൻ നൽകുവാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ. ചിലർക്കെങ്കിലുമൊക്കെ വ്യക്തിപരമായ ചില ആധ്യാത്മിക പിതാക്കന്മാരുണ്ടാവും, അല്ലെങ്കിൽ ഒരു കുമ്പസാരക്കാരനുണ്ടാവും. അവരോട് തങ്ങളുടെ ആധ്യാത്മികമായ സന്ദേഹങ്ങൾ അവർ പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ ഇതൊന്നും ലഭ്യമാകാത്ത ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അവൻ അനുദിനം നേരിടുന്ന ആധ്യാത്മിക സങ്കീർണതകളെ ആധ്യാത്മിക സങ്കീർണതകളെ എങ്ങനെ അതിജീവിക്കണമെന്ന് പലപ്പോഴും അവന് വ്യക്തമായ ദിശാബോധം ലഭിക്കാറില്ല. പ്രിയപ്പെട്ടവരെ, ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഈ സമാനമായ ആധ്യാത്മിക സംഘർഷം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഞാൻ ഈ പുസ്തകം ശുപാർശ ചെയ്യുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആധ്യാത്മിക വഴിത്താരകളെ വേണ്ട വിധത്തിൽ ഗൈഡ് ലൈൻ ചെയ്യാൻ ഒരാളില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റൊന്നും ചെയ്യണ്ട. സോഫിയ ബുക്സ് പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിൻ്റെ ഒരു പതിപ്പ് നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങൾ മേടിച്ചു വയ്ക്കുക. ഓരോ ദിവസവും ഈ പുസ്തകത്തിലൂടെ നിങ്ങൾ യാത്ര ചെയ്യുക. പക്ഷേ ഞാൻ ആരംഭത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒരു കാരണവശാലും നിങ്ങൾ തിടുക്കം കൂട്ടി ഈ യാത്ര നടത്തരുത്. ഈ ഗ്രന്ഥം നമ്മൾ പറയില്ലേ, രുചിച്ച് രുചിച്ച് അനുഭവിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ചില ഗ്രന്ഥങ്ങളെന്ന്, ആ വിഭാഗത്തിൽപ്പെടുന്നതാണ്. കാരണം ഒറ്റ ഇരിപ്പിനിരുന്ന് വായിച്ചു തീർക്കേണ്ട ഒരു ഗ്രന്ഥമല്ല. വ്യത്യസ്തങ്ങളായ അധ്യായങ്ങളിലൂടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ ആത്മീയ സങ്കീർണതകളെ എത്ര സൂക്ഷ്മഭാവത്തിലാണ് ലൊറൻസോ സ്കുപ്പോളി അവതരിപ്പിക്കുന്നത് എന്ന് ഞാൻ അത്ഭുതപ്പെട്ട് നിന്നുപോയിട്ടുണ്ട്. ഈ പുസ്തകത്തിന് മുമ്പിൽ നമുക്ക് തലകുനിച്ച് നിൽക്കാനേ സാധിക്കുകയുള്ളൂ. അത്രമാത്രം നമ്മുടെ ഏറ്റവും സൂക്ഷ്മമായ വ്യവഹാരങ്ങളെ പോലും അപഗ്രഥിച്ച് നമുക്ക് വ്യക്തമായ ഒരു ധാരണ ഈ ഗ്രന്ഥത്തിലൂടെ ലൊറൻസോ സ്കുപ്പോളി പകർന്നു നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഗ്രന്ഥത്തിലൂടെ നമുക്ക് സാവധാനം യാത്ര ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇതിലെ ഓരോ അധ്യായങ്ങളിലും പറയുന്ന കാര്യങ്ങളെ അതിലെ പ്രസക്തമായ അല്ലെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ ഹൃദ്യമായി തോന്നിയ ഏതാനും ഭാഗങ്ങൾ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് നമുക്കൊന്നിച്ച് ഈ യാത്ര ചെയ്യാം. തിടുക്കം വേണ്ട കേട്ടോ. തിടുക്കത്തിലൂടെയുള്ള യാത്രയല്ല, മറിച്ച് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി നമ്മുടെ ആത്മാവിലേക്ക് അതിനെ സ്വാംശീകരിച്ചെടുത്ത് നമ്മൾ നടത്തുന്നൊരു യാത്രയാണ്. ഈ യാത്രയ്ക്ക് ശേഷം എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾ ഈ ഗ്രന്ഥം വായിക്കുമെന്നും ഈ ഗ്രന്ഥം വായിച്ചു കഴിഞ്ഞാൽ ഈ ഗ്രന്ഥം വായിക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന മനുഷ്യരല്ല നിങ്ങളെന്നും നിങ്ങൾ തിരിച്ചറിയും. നിങ്ങളുടെ ആത്മീയ ജീവിതത്തിന് കുറച്ചുകൂടെ അടുക്കും ചിട്ടയും സംഭവിക്കുമെന്ന ഉറപ്പ് ഈ ഗ്രന്ഥം നിങ്ങൾക്ക് ശുപാർശ ചെയ്യുമ്പോൾ എനിക്കുണ്ട്. പ്രിയപ്പെട്ട വായനക്കാരെ, അദൃശ്യ പോരാട്ടമെന്ന ഈ പുസ്തകത്തിലൂടെയുള്ള നമ്മുടെ യാത്ര നമ്മളിവിടെ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി തുടർന്നുള്ള ഓരോ എപ്പിസോഡിലും നമ്മൾ ഈ ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്ന വ്യത്യസ്തങ്ങളായ വിഷയങ്ങളെ വിശകലനം ചെയ്യുന്നതാണ്. അതിനൊരു ആമുഖ ഭാഷണമെന്ന നിലയിൽ മാത്രമാണ് ഇന്നത്തെ ഈ എപ്പിസോഡ്. ആരാണ് ലൊറൻസോ സ്കുപ്പോളിയെന്നും എന്താണ് ഈ ഗ്രന്ഥത്തിൻ്റെ പ്രസക്തിയെന്നും ഈ ഗ്രന്ഥം ആരാണ് പുനർക്രമീകരിച്ച് അവതരിപ്പിച്ചതെന്നും ഒക്കെയുള്ള ചരിത്ര വസ്തുതകളാണ് നമ്മൾ ഇന്ന് ഇവിടെ വിശകലനം ചെയ്തത്. തുടർന്ന് വരുന്ന ഓരോ എപ്പിസോഡിലും ഈ ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്ന വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ നമ്മൾ വളരെ ആഴത്തിൽ പഠിക്കാൻ ശ്രമിക്കുകയാണ്. ഇന്നത്തെ ഈ ആമുഖ ക്ലാസ്സിൽ ഭാഗമായി നിങ്ങൾക്കെല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് പുതിയൊരു എപ്പിസോഡിൽ കാണാമെന്നുള്ള ആഗ്രഹത്തോടുകൂടെ ഇന്ന് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.